ഓ നിശ്ചയമായിട്ടും അരവിന്ദ് കെജ്രിവാളിനെ കുരുക്കാൻ വേണ്ടിയിട്ട് നാളെ കുറ്റപത്രം സമർപ്പിക്കുമെന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇപ്പോൾ അരുൺ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ചൊവ്വാഴ്ച സുപ്രീം കോടതിയുടെ ഒരു മൂടെന്തായിരുന്നു? സുപ്രീം കോടതി ഇടക്കാല ജാമ്യം നൽകാൻ ആലോചിക്കുന്നു എന്ന വ്യക്തമായ സൂചനയാണ് സഞ്ജയ് ഖന്നയുടെ നേതൃത്വത്തിലുള്ള ബെഞ്ച് നൽകിയത്, ഇ ഡിക്ക് നൽകിയത്. അവർ ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ, ഇതൊരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ആയിരിക്കണ്ടേ? നമ്മുടെ ഈ ഈ ഈ ഭരണഘടനയുടെ ഒരു സ്ട്രക്ചർ എന്ന് പറയുന്നത് തന്നെ ഡെമോക്രസിയാണ്. ഡെമോക്രസിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അതൊരു ലെവൽ പ്ലേയിങ് ഫീൽഡ് ആയിരിക്കണം. അതുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ ലീഡർ എന്നുള്ള നിലയ്ക്ക് അരവിന്ദ് കെജ്രിവാളിന് അദ്ദേഹത്തിൻ്റെ സംസ്ഥാനത്ത് പ്രചരണം നടത്താനുള്ള ഒരു അവസരം ഉണ്ടാക്കണമെന്ന മൂഡിലേക്ക് കോടതി വരികയും അങ്ങനെ ഒരു നിരീക്ഷണം നടത്തുകയും ചെയ്തിരുന്നു. പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് ഇ ഡി എതിർത്തപ്പോഴും ആവർത്തിച്ച് തന്നെ സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുള്ളത് അദ്ദേഹം ഒരു ഹാബിച്വൽ ഒഫൻഡർ അല്ല, ഒരു വലിയ ക്രിമിനൽ അല്ല, അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ ലീഡറാണ്, ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ പോലുള്ള ആൾക്ക് പ്രചാരണം നടത്താനുള്ള അവസരം കൊടുക്കുന്നതിൽ തെറ്റില്ല. അസാധാരണമായ സാഹചര്യങ്ങളിൽ അസാധാരണമായ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ഇപ്പോൾ അതൊരു അസാധാരണമായ സാഹചര്യമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ആ അർത്ഥത്തിൽ നാളെ നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോട് നോക്കിക്കണ്ടുകൊണ്ടിരുന്നത് ഇടക്കാല ജാമ്യം നൽകാനുള്ള സാധ്യത തെളിഞ്ഞു വരും, അഥവാ സുപ്രീം കോടതി അങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കും എന്ന് തന്നെയാണ് നമ്മൾ വിചാരിച്ചിരുന്നതെങ്കിൽ വളരെ പെട്ടെന്നാണ് ഇ ഡിയുടെ ഭാഗത്തുനിന്ന് ഒരു മൂവ് ഉണ്ടാകുന്നത്. ഇപ്പോൾ അറുപത് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കണം പി എം എൽ എ ആക്ടിൽ, അത് ശരിയാണ്. ഇപ്പോൾ ഏതാണ്ട് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് ദിവസമേ ആകുന്നുള്ളൂ. അപ്പോൾ നാളെ തന്നെ ഈ കുറ്റപത്ര സമർപ്പണം ഉണ്ടാകുമെന്ന കാര്യത്തിൽ തീരുമാനമാണ്. കാരണം എന്താ വെച്ചാൽ അത് BJP യുടെ തീരുമാനമാണ്, കേന്ദ്ര സർക്കാരിൻ്റെ തീരുമാനമാണ്. അതിൻ്റെ പൊളിറ്റിക്കൽ ആസ്പെക്റ്റാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. എന്തുകൊണ്ടാണ് ഈ അരവിന്ദ് കെജ്രിവാൾ നാളെ ഇടക്കാല ജാമ്യം നേടി പ്രചാരണത്തിനായി പുറത്തിറങ്ങരുത് എന്ന് BJP തീരുമാനിച്ചിരിക്കുന്നത്, കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്? അതാണല്ലോ രാഷ്ട്രീയമായ നമ്മുടെ മുമ്പിലുള്ള ചോദ്യം. നോക്കൂ, ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു അടുത്ത ഘട്ടത്തിൽ, ഏഴ് സീറ്റ് അവിടെയുണ്ട്. അതേപോലെ തന്നെ ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, പത്ത് സീറ്റുണ്ട്. പഞ്ചാബിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു, പതിമൂന്ന് സീറ്റുണ്ട്. അങ്ങനെ മൊത്തം മുപ്പത് സീറ്റുകളിൽ ഏഴ് സീറ്റും കഴിഞ്ഞ പ്രാവശ്യം ഡൽഹിയിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ BJP ക്കല്ലേ, പത്ത് സീറ്റും ഹരിയാനയിൽ BJP ക്കല്ലേ. എന്നാൽ BJP പരാജയപ്പെട്ടൊരു സംസ്ഥാനമാണ് പഞ്ചാബ്. അവിടെ പതിമൂന്ന് സീറ്റുകളുള്ളതിൽ എട്ട് സീറ്റ് കോൺഗ്രസിന് ലഭിച്ചു, നാല് seat B J P Shiromani Akali Dal മുന്നണിക്ക് ലഭിച്ചു, ഒരു സീറ്റ് ആം ആദ്മി പാർട്ടിക്ക് ലഭിച്ചു. പക്ഷേ ആം ആദ്മി പാർട്ടിയാണ് ഇപ്പോൾ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ അവിടെ നിയമസഭ പിടിച്ചെടുത്തിരിക്കുന്നത്. ഈ മുപ്പത് സീറ്റുകളിൽ നിർണായക റോള് വഹിക്കാൻ പോകുന്ന ഒരാളാണ് അരവിന്ദ് കെജ്രിവാൾ. അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റ് ചെയ്ത് കിടക്കുന്ന ആ അരവിന്ദ് കെജ്രിവാൾ നാളെ ജയിലിൽ നിന്ന് പുറത്തിറങ്ങി ഈ പറയുന്ന പഞ്ചാബിലും ഹരിയാനയിലും ഡൽഹിയിലും പ്രചാ മുഖ്യ പ്രചാരകനായിട്ട് രംഗത്ത് വന്നാൽ എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്? ഇപ്പോൾ മുപ്പത് സീറ്റിൽ ഇരുപത്തി മൂന്ന് സീറ്റുള്ള പതിനേഴും നാല് ഇരുപത്തൊന്ന് സീറ്റുള്ള ഇരുപത്തൊന്ന് സീറ്റുള്ള BJP അടിപതറുമെന്ന കാര്യത്തിൽ അവർക്കൊരു സംശയവുമില്ല. ഇനി അങ്ങോട്ട് നടക്കാനിരിക്കുന്ന നാല് ഘട്ടങ്ങളിലെ തെരഞ്ഞെടുപ്പിലെ ഓരോ സീറ്റും BJP യെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. നോക്കൂ, കഴിഞ്ഞ ദിവസം ഞാൻ ചൂണ്ടിക്കാണിച്ചിരുന്നു, ഇരുന്നൂറ്റി എൺപത്തിനാല് സീറ്റുകളിലേക്കാണ് ഈ നാല് മൂന്ന് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ നൂറ്റി അറുപത്തെട്ട് സീറ്റുകൾ BJP ക്ക് ലഭിച്ചിരുന്നു. ഈ കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളെന്ന് പറയുന്നത് BJP യെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമായിരുന്നു. ഒൻപത് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി.
അതിൽ കേരളവും തമിഴ്നാടും ഒഴിച്ചു നിർത്തിയാൽ ബാക്കി ഏഴ് സംസ്ഥാനങ്ങളും രണ്ടായിരത്തി പത്തൊമ്പതില് ബി ജെ പിക്ക് സമ്പൂർണ്ണ വിജയം സമ്മാനിച്ച സംസ്ഥാനങ്ങളാണ്. അവിടെയാണ് കാറ്റെതിരായിരിക്കുന്നതെന്ന് ബി ജെ പിക്ക് ഉറപ്പുണ്ട്. അവിടെയെല്ലാം വീഴ്ചകൾ സംഭവിക്കാൻ പോകുന്നു, അവിടെയെല്ലാം സീറ്റുകൾ നഷ്ടപ്പെടാൻ പോകുന്നു. ഇനി ഒരു ഘട്ടത്തിൽ പോലും ഒരു വീഴ്ചയും വരാൻ പാടില്ല. അങ്ങനെ വന്നാൽ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം എന്ന് പറയുന്നത് അപ്രാപ്യമായി തീരും. അതുകൊണ്ട് അരവിന്ദ് കെജ്രിവാളിനെ പോലൊരു പ്രധാനപ്പെട്ടയാളെ രംഗത്തേക്ക് ഇറക്കി വിട്ടുകൊടുത്തുകൊണ്ട്, അതിനൊരു അവസരം ഒരുക്കി കൊടുത്തുകൊണ്ട് ഈ മുപ്പത് സീറ്റുകളിൽ ഈ പറയുന്ന ഇരുപത്തിനാല് ഇരുപത്തൊന്ന് സീറ്റുകൾ എന്ന് പറയുന്ന ആ വലിയ നേട്ടത്തിൽ നിന്ന് താഴത്തേക്ക് പോകാൻ അവരാഗ്രഹിക്കുന്നില്ല. ഞാൻ വിചാരിക്കുന്നത് അരവിന്ദ് കെജ്രിവാൾ ഇനിയിപ്പം ജാമ്യം കിട്ടി പ്രചാരണത്തിന് ഇറങ്ങിയില്ല എങ്കിൽ പോലും ഡൽഹിയിൽ കാര്യങ്ങൾ ബി ജെ പിക്ക് സുഗമമല്ല. അവിടെ കോൺഗ്രസ് ആം ആദ്മി പാർട്ടി സഖ്യം എന്ന് പറയുന്നത് ഏഴ് സീറ്റുകളിൽ നാല് സീറ്റുകൾ വരെ നേടാവുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നമ്മൾ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഹരിയാനയിലെ സ്ഥിതി എന്താ? ആ മന്ത്രിസഭ ന്യൂനപക്ഷമായിരിക്കുകയാണ്. ബി ജെ പി അവിടെ വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയിലാണ്. കഴിഞ്ഞ തവണ പത്ത് സീറ്റ് നേടിയ ബി ജെ പിക്ക് അവിടെ നാല് സീറ്റുകൾ പോലും കിട്ടാനുള്ള സാധ്യത ഇപ്പോൾ ഇല്ല എന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെയാണ് പഞ്ചാബ്. പഞ്ചാബിൽ കഴിഞ്ഞ പ്രാവശ്യം നാല് സീറ്റുണ്ട് B J P Shiromani Akali Dal സഖ്യത്തിന്. ഇപ്രാവശ്യം അവിടെ സഖ്യമില്ല. അതുകൊണ്ട് തന്നെ ഒരു നേട്ടവും ഇപ്രാവശ്യം ബി ജെ പി അവിടെ ഉണ്ടാക്കാൻ പോകുന്നില്ല. ആ അർത്ഥത്തിൽ ഈ മുപ്പത് സീറ്റുകളിൽ മാത്രം അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് വലിയൊരു ശതമാനം സീറ്റുകളാണ്. അതാണ് ഒന്നാമത്തെ പ്രതിസന്ധി. അത് കഴിഞ്ഞാൽ നോക്കൂ, മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിലെ സ്ഥിതി എന്താണ്? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ബി ജെ പി എന്ന പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറി ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ചെറിയ ഡെവലപ്മെന്റ് അല്ല, ഞാനതൊരു ചെറിയ കാര്യമായിട്ട് അവതരിപ്പിക്കുകയല്ല. ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് പല കാരണങ്ങളാൽ നരേന്ദ്രമോദി, അമിത്ഷാ നേതൃത്വത്തോട് വലിയ വിയോജിപ്പുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. അത് അതിശക്തമായൊരു പൊട്ടിത്തെറിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ കേവല ഭൂരിപക്ഷത്തിലേക്ക് ബി ജെ പി എത്തിയില്ല എങ്കിൽ Modi യും അമിത്ഷായും ബി ജെ പിയുടെ നേതൃത്വത്തിൽ സുരക്ഷിതരല്ല എന്നൊരു സാഹചര്യം വരും. ഇതൊരു പുതിയ സാഹചര്യമായിട്ടൊന്നും കാണണ്ട. രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദിയായിരുന്നു ബി ജെ പിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി. പക്ഷേ നരേന്ദ്രമോദി ബി ജെ പിയുടെ പ്രധാനമന്ത്രിയായി വരാതിരിക്കാനുള്ള എല്ലാ അണിയറ നീക്കങ്ങളും ബി ജെ പിക്കുള്ളിൽ തന്നെ അക്കാലത്ത് രൂപപ്പെട്ടിരുന്നു. അതിന് നേതൃത്വം കൊടുത്തിരുന്നത് എൽ കെ അദ്വാനിയായിരുന്നു. അന്ന് അരുൺ ജെയ്റ്റ്ലി പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ടു ഫിഫ്റ്റി ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ്ബ് രൂപപ്പെട്ടിരുന്നു ബി ജെ പിക്കകത്ത്. അതായത് കേവല ഭൂരിപക്ഷം ബി ജെ പിക്ക് കിട്ടില്ല, ഇരുന്നൂറ്റി അമ്പതേ കിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രിയാകാൻ കഴിയില്ല, കാരണം സഖ്യകക്ഷികൾ വേണം. സഖ്യകക്ഷികൾക്ക് ആക്സെപ്റ്റബിൾ ആയിട്ടുള്ളൊരു ഫേസ് അല്ല നരേന്ദ്രമോദി ആഫ്റ്റർ ഗോദ്ര. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി ഹാർഡ് കോർ അല്ലാത്തൊരു നേതാവ് എന്നതിലേക്ക് അദ്വാനി മാറുകയും ചെയ്തു. അപ്പോൾ അദ്വാനിക്ക് അധികാരത്തിൽ വരാൻ കഴിയുമെന്ന് പറഞ്ഞിട്ടൊരു രൂപപ്പെടൽ ആ ബി ജെ പി പാർട്ടിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നു. അത് അവിടെ അവസാനിച്ചിട്ടില്ല, അത് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഓരോരോ കാര്യങ്ങളായിട്ട് ഞാൻ അടുത്ത രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് പറഞ്ഞുതരാം. ഒന്ന്, ബി ജെ പിയുടെ നേതൃത്വത്തിനകത്ത് വലിയൊരു വിഭാഗം കരുതുന്നത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടങ്ങളിലും തെരഞ്ഞെടുപ്പിന് മുമ്പ് എടുത്തിട്ടുള്ള എല്ലാ സ്ട്രാറ്റജികളും തെറ്റിപ്പോയി എന്നുള്ളതാണ്. ഒന്നാമത്തെ പിഴവായിട്ട് അവർ ചൂണ്ടിക്കാണിക്കുന്നത് നാനൂറ് സീറ്റുകൾ കിട്ടും എന്ന് പറയുന്നൊരു നറേഷൻ ഉണ്ടാക്കിയത് വലിയ തിരിച്ചടിയായിട്ടുണ്ട് എന്ന് ബി ജെ പിയിലെ ഒരു വലിയ വിഭാഗം വിലയിരുത്തുന്നുണ്ട്. അത് നമുക്ക് ഗ്രൗണ്ടിലും കാണാം. ഉത്തർപ്രദേശിലൊക്കെ ഇപ്പോൾ എന്താ സംസാരിക്കുന്നതെന്നറിയാവോ? വലിയ പ്രചാരണം ഇന്ത്യ ബ്ലോക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത് നാനൂറ് സീറ്റ് ബി ജെ പിക്ക് കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ ഇവർ ഈ ഭരണഘടന തിരുത്തും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഈ പറയുന്ന റിസർവേഷൻ അടക്കമുള്ള പല കാര്യങ്ങളും നഷ്ടപ്പെടുമെന്ന് ദളിത് പിന്നോക്ക വിഭാഗങ്ങൾക്കും അതുപോലെ തന്നെ ഒ ബി സി അടക്കമുള്ള വിഭാഗങ്ങൾക്കും ഇടയിൽ വലിയ രീതിയിൽ പ്രചരണം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട് പിന്നെ ഇന്ത്യ ബ്ലോക്കിന്. അതുകൊണ്ടാണ് ഈ അപകടം മണത്ത നരേന്ദ്രമോദി വളരെ പെട്ടെന്ന് ഈ പറയുന്ന ഒ ബി സിക്കും അതേപോലെ തന്നെ എസ് സി എസ് ടിക്കുമാണ് സംവരണാനുകൂല്യങ്ങൾ നഷ്ടപ്പെടാൻ പോകുന്നതും ഇതെല്ലാം പിടിച്ചെടുത്ത് മംഗൾസൂത്രം അടക്കം പിടിച്ചെടുത്ത് കൊണ്ടുപോയി കൊടുക്കാൻ പോകുന്ന മുസ്ലിങ്ങൾക്കാണെന്നുള്ളൊരു നറേറ്റീവ് സൃഷ്ടിച്ചത് ഉത്തർപ്രദേശിൽ വലിയ അടിയൊഴുക്ക് ഈ കാര്യവുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതാണ് അവരുടെ ആദ്യത്തെ ഒന്നാമത്തെ പിഴയെന്ന് പറയുന്നത്. രണ്ടാമത്തെ പിഴയായിട്ട് ബി ജെ പിക്കുള്ളിൽ നിന്ന് തന്നെ ഉയർന്നു വന്നിരിക്കുന്ന വിമർശനം എന്ന് പറയുന്നത് നിതീഷ് കുമാർ ഒരു ബാഗേജായി പോയി എന്നുള്ളതാണ്. ബീഹാറിൽ വലിയ ആന്റി ഇൻകംബൻസി നേരിട്ടുകൊണ്ടിരുന്ന നിതീഷ് കുമാറിനെ പിടിച്ച് ഇന്ത്യ ബ്ലോക്കിൽ നിന്ന് ബി ജെ പിയുടെ പാളയത്തിലേക്ക് കൊണ്ടുവരുന്നത് വഴി ബീഹാറിലൊരു വലിയ വീഴ്ചയാണ് സംഭവിക്കാൻ പോകുന്നത്. അവർക്ക് വലിയ സീറ്റ് നഷ്ടമുണ്ടാകാൻ പോകുന്നത് മാത്രമല്ല, അപ്പുറത്ത് ലാലു പ്രസാദിനും അതേപോലെ തന്നെ തേജസ്വി യാദവിനും അനുകൂലമായിട്ടുള്ളൊരു തരംഗം രൂപപ്പെട്ടിരിക്കുന്നു എന്ന് ബി ജെ പി വിലയിരുത്തുന്നു. അതാണ് രണ്ടാമത്തെ വീഴ്ചയായിട്ട് കരുതുന്നത്. മൂന്നാമത്തെ വീഴ്ചയായിട്ട് കരുതുന്നത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പ്രചരണം എന്താണെന്നറിയാവോ? Original N C P, original Shiv Sena. ഇത് വലിയ പ്രശ്നമാണ് അവിടെ. ഒറിജിനൽ എൻ സി പി ആയിട്ട് ആളുകൾ കാണുന്നത് ശരത് പവാറിന്റെ എൻ സി പി ആണ്. ഒറിജിനൽ ശിവസേനയായിട്ട് കാണുന്നത് ഉദ്ധവ് താക്കറയുടെ എൻ സി പി പിന്നെ ശിവസേനയാണ്. അവിടെ അജിത് പവാറിനെ കൊണ്ടുവന്നതും ഏക്നാഥ് ഷിൻഡെയെ കൊണ്ടുവന്നതും തെറ്റായ സ്ട്രാറ്റജിയാണ്. ആദ്യം ഏക്നാഥ് ഷിൻഡെയെ കൊണ്ടുവന്നു. ഇപ്പോൾ അവർക്കൊരു തിരിച്ചറിവുണ്ട്, ഷിൻഡേക്കുള്ള സ്വാധീനം വളരെ ചുരുക്കം വളരെ കുറവാണെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് എം എൻ സിയെ കൊണ്ടുവരാൻ ശ്രമിച്ചത്, മഹാരാഷ്ട്ര നവനിർമ്മാണ സേനയെ കൊണ്ടുവരാൻ ശ്രമിച്ചത്. രാജ് താക്കറെ വന്നില്ല. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഇപ്പം ഒറിജിനൽ പിന്നെ എൻ സി പിക്കും ഒറിജിനൽ ശിവസേനയ്ക്കും അനുകൂലമായിട്ടുള്ളൊരു തരംഗമുണ്ടാകുന്നു. എഗെയിൻ സ്ട്രാറ്റജിക്കലായിട്ടുള്ള പിഴവ് വീണ്ടും അവിടെ നരേന്ദ്രമോദിക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഇത് കൂടാതെയാണ് ക്ഷത്രിയ ഹിന്ദുക്കൾ, രാജ്പുത്ത്, ബ്രാഹ്മിൻസ്, ഈ മൂന്ന് വിഭാഗങ്ങൾ വലിയ രീതിയിൽ നോർത്ത് ഇന്ത്യയിൽ ബി ജെ പിക്ക് എതിരായിട്ട് നീങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അവിടെ അങ്ങനെ ഒരു വികാരം ഉണ്ടാകുന്ന ഒരു ഒരു ഫാക്ടർ ആദിത്യനാഥാണ്. ഈ യോഗി ആദിത്യനാഥ് അവിടെ ഒരു വലിയ കളി കളിക്കുന്നുണ്ട് ബി ജെ പിക്ക് എതിരായിട്ട് തന്നെ. അതിൻ്റെ കാര്യം എന്താണ്? നരേന്ദ്രമോദിയും അമിത്ഷായും വളരെ പവർഫുള്ളായിട്ട് കേന്ദ്രത്തിൽ വരികയാണെങ്കിൽ ആദ്യം തെറിക്കാൻ പോകുന്ന സീറ്റ് ആരുടെയാണെന്നറിയാവോ? യോഗി ആദിത്യനാഥിൻ്റെതാണ്. അതിനൊരു ഉദാഹരണവും കൂടി അവർ പറയുന്നുണ്ട്. ശിവരാജ് സിംഗ് ചൗഹാനും വസുന്ധര രാജെ സിന്ധ്യയ്ക്കും സംഭവിച്ച അതേ വിധി തന്നെ ഈ പറയുന്ന ആദിത്യനാഥിനെ കാത്തിരിക്കുകയാണ് എന്നാണ്. അതുകൊണ്ട് അമ്പതിൽ താഴെ ഉത്തർപ്രദേശിൽ പിടിക്കേണ്ടതുള്ളൂ എന്ന് ആദിത്യനാഥ് വിഭാഗം കരുതുന്നുണ്ട്. ഈ അർത്ഥത്തിൽ വലിയ പൊട്ടിത്തെറികളിലേക്കാണ് ബി ജെ പി പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു ഒരു ഡെവലപ്മെന്റ് ബി ജെ പിയിൽ ഉണ്ടാകുന്നത്? നമ്മുടെ തൊട്ടയൽ സംസ്ഥാനമായിട്ടുള്ള കർണാടകത്തിൽ രണ്ട് ഫേസിൽ ഇലക്ഷൻ കഴിഞ്ഞു, അവിടെ അവസാനിച്ചു. ഇരുപത്തിയെട്ട് സീറ്റുകളിൽ തെരഞ്ഞെടുപ്പ് നടന്നു, അവസാനിച്ചു. ഇരുപത്തിയാറ് സീറ്റും കഴിഞ്ഞ പ്രാവശ്യം പിന്നെ ബി ജെ പിക്കാണല്ലോ. ഇപ്രാവശ്യത്തെ ട്രെൻഡ് എന്താണെന്നറിയോ? ആദ്യഘട്ടത്തിൽ ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി നടന്ന ഒന്നാം ഘട്ട വോട്ടെടുപ്പിൽ പതിനാല് സീറ്റുകളിൽ ആറ് സീറ്റ് കിട്ടിയാൽ നന്നായി എന്നാണ് ബി ജെ പിയുടെ വിലയിരുത്തൽ. ആഭ്യന്തര വിലയിരുത്തലാട്ടോ ഞാൻ ഈ പറയുന്നത്. അഞ്ച് സീറ്റ് പരമാവധി ലഭിക്കാം, ഒരു സീറ്റ് കൂടി വേണമെങ്കിൽ ലഭിക്കാം. എത്ര പോയി? എട്ട് സീറ്റ് പോയി. രണ്ടാം ഘട്ടത്തിലെ സ്ഥിതി എന്താ? പ്രജ്വൽ രേവണ്ണ ആ ഇഷ്യൂ വന്നതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റ് വരെ പോകുമെന്നാണ് BJP യുടെ വിലയിരുത്തൽ. ബാക്കി നാല് സീറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ പതിനെട്ട് സീറ്റ് വരെ അവിടെ കോൺഗ്രസ് ലഭി നേടും എന്നാണ് അർത്ഥം. അത് കൂടാനാണ് സാധ്യത. അതായത് വലിയൊരു തിരിച്ചടി കർണാടകത്തിൽ നടക്കാനിരിക്കുന്നു. ഈ രീതിയിലുള്ള ഡെവലപ്മെന്റ്സ് ആണ് BJP ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ അടുത്ത മൂന്ന് നാല് ഘട്ടങ്ങളിൽ എന്തു വില കൊടുത്തും പരമാവധി സീറ്റുകൾ നേടാനുള്ള ശ്രമമാണ് BJP നടത്തുന്നത്. എൻ്റെ പോയിന്റ് അതല്ല. ഞാൻ പറയുന്നത് BJP ക്ക് ഇപ്രാവശ്യം ഈ പറയുന്ന ഇപ്പോഴത്തെ ട്രെൻഡ് വെച്ച് വിലയിരുത്തുമ്പോൾ വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നു. ആ തിരിച്ചടി എന്ന് പറയുന്നത് സിമ്പിൾ മെജോറിറ്റിയിലേക്ക് അവരെത്തില്ല എന്നുള്ളതാണ്. അങ്ങനെ സിമ്പിൾ മെജോറിറ്റിയിലേക്ക് അവരെത്തിയില്ല എങ്കിൽ ആദ്യം ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്ന ഒരു വലിയ പടയൊരുക്കം BJP യിൽ ആരംഭിച്ചിട്ടുണ്ട്. അത് നരേന്ദ്രമോദിക്കെതിരാണ്, അത് അമിത്ഷായ്ക്കെതിരാണ്. അത് നേരത്തെ തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഇവരുടെ ഏകാധിപത്യത്തിൽ ഇതെല്ലാം അമർത്തി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ വികാരം വളരെ ശക്തമാണ്. ഒരു പരിധിയോളം ഇവർ അടിപ്പെടട്ടെ എന്ന് വികാ എന്ന വികാരം കൊള്ളുന്ന ആളുകൾ പോലും BJP യിൽ ഒരു വലിയ പക്ഷമായിട്ടുണ്ട്. അതുകൊണ്ട് BJP നരേന്ദ്രമോദിയും അമിത്ഷായും നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധി ചെറുതല്ല. അവർക്ക് ഈ പറയുന്ന BJP ക്ക് ഒറ്റയ്ക്കൊരു ഭൂരിപക്ഷം നേടിയെടുക്കാൻ കഴിഞ്ഞാൽ മാത്രമേ അവരുടെ കസേര നിലനിർത്താൻ കഴിയുന്നൊരു സാഹചര്യമുണ്ട്. അത്ര അപകടകരമായ പൊട്ടിത്തെറിയിലേക്ക് BJP നീങ്ങിക്കൊണ്ടിരിക്കുന്നു. അത് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ആ കാര്യത്തിൽ തീരുമാനമെടുക്കും. ഒട്ടേറെ വിഷയങ്ങൾ BJP ക്കകത്ത് വലിയ ചർച്ചയായി രൂപപ്പെട്ടിട്ടുണ്ട്. വലിയ പ്രതിസന്ധി നരേന്ദ്രമോദിയും അമിത്ഷായും നേരിട്ടുകൊണ്ടിരിക്കുന്നു. അടുത്ത നാല് ഘട്ടങ്ങളിൽ കാറ്റെതിരാകുമെന്ന കാര്യത്തിനകത്ത് യാതൊരു സംശയവും വേണ്ട. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പ്രചാരണത്തിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ നികേഷ് പറഞ്ഞൊരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നികേഷ് കഴിഞ്ഞ ഇന്നലെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ അദാനി വിഷയം അംബാനി വിഷയം എടുത്തിട്ട് നന്നായി. കാരണം ആ വിഷയം ഈ തെരഞ്ഞെടുപ്പിൽ വലിയ കാര്യമായി ചർച്ച ചെയ്യപ്പെടായിരുന്നുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ അത് ചർച്ച ചെയ്യപ്പെടും. ഇന്ന് നോക്കൂ, എല്ലാ പ്രതികരണങ്ങളും വന്നിരിക്കുന്നത് അദാനി അംബാനി ഇഷ്യൂവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെന്ന് പ്രിയങ്കാ ഗാന്ധി അടക്കം പ്രതികരിച്ചിട്ടുണ്ട്. വീണ്ടും ഒരു എക്കണോമിക് ഇംബാലൻസ് എന്ന് പറയുന്ന വിഷയം അടിസ്ഥാന പ്രശ്നത്തിലേക്ക് വന്നു. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ഈ പറയുന്ന പിന്നെ എല്ലാ പ്രതിസന്ധിയും സാമ്പത്തിക പ്രതിസന്ധിയും പാവപ്പെട്ടവരനുഭവിക്കുമ്പോൾ രാജ്യത്തൊരു സമ്പന്ന വർഗം ഇങ്ങനെ ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുന്നുവെന്നും അവർക്ക് വിടിപണി ചെയ്യുന്ന ആളുകളായിട്ട് അമിത്ഷായും നരേന്ദ്രമോദിയും മാറിയിട്ടുണ്ടെന്നുമുള്ളൊരു വിഷയത്തെ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ സജീവമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് വരുന്ന ഘട്ടങ്ങളിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് മാത്രമല്ല, വലിയൊരു പൊട്ടിത്തെറിക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരു എന്താ പറയുക, ഒരു വോൾക്കാനോയാണ്, ഒരു അഗ്നിപർവ്വതമായിട്ട് BJP മാറിയിട്ടുണ്ട് ഇപ്പോൾ എന്നാണ് എൻ്റെ വിലയിരുത്തൽ.
Meet the editors.